ഹായ്. 2022 മാർച്ചിൽ സ്പീഡ് വയലേഷന്റെ ഭാഗമായിട്ട് ഫൈൻ വന്നിട്ടുള്ള ഒരു പോലീസ് വാഹനമാണിത്. അതായത് 3 സ്റ്റാറുള്ള പോലീസ് വാഹനമാണിത്. സ്പീഡ് വയലേഷൻ എന്ന് പറയുമ്പോൾ ഇത് ഓടിച്ചിട്ടുള്ള വ്യക്തിയുടെ പിഴവ് മൂലമാണ് ഈ ഒരു ഫൈൻ വന്നിട്ടുള്ളത്. ആ ഫൈൻ അടയ്ക്കേണ്ടത് ആ ഒരു വ്യക്തിയാണ്, അല്ലാതെ അത് ഡിപ്പാർട്ട്മെന്റ് അല്ല. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടുള്ള ഫൈൻ ഇപ്പോഴും 2025 ആയിട്ടും ഫോർമാലിറ്റീസ് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിയമം എന്ന് പറയുന്നത് ജനങ്ങൾക്കും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അതിന്റെ അതോറിറ്റിയിൽ വരുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും ഫോളോ ചെയ്യേണ്ടത് നിർബന്ധിതമാണ്. ആംബുലൻസ് ഒഴികെയുള്ള ബാക്കി എല്ലാ വാഹനങ്ങൾക്കും എസ്കോർട്ട് പോവാണെങ്കിലും എന്താണെങ്കിലും പറഞ്ഞിട്ടുള്ള സ്പീഡ് ലിമിറ്റ് ഫോളോ ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഫോളോ ചെയ്യാതെ ഫൈൻ വന്നിട്ടുള്ളത് ആ വ്യക്തിയിൽ നിന്ന് ഈടാക്കാതെ ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ 3 സ്റ്റാറുള്ള വാഹനം എന്ന് പറയുന്നത് നിയമത്തോട് കാണിക്കുന്ന അനീതിക്കുള്ള സൂചനയും കൂടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.